നടൻ വിഷ്ണു മഞ്ചുവിന്റെ വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ കണ്ണപ്പയിൽ മോഹൻലാൽ കിരാതനായി അഭിനയിക്കും. മോഹൻലാലിന്റെ first look character poster December പതിനാറിന് പുറത്തിറങ്ങി. ചിത്രത്തിൽ അക്ഷയ് കുമാർ, പ്രഭാസ്, കാജൽ അഗർവാൾ എന്നിവർക്കൊപ്പം മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന കണ്ണപ്പ ഒരു യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ്. വിഷ്ണു മഞ്ചു എക്സിൽ പോസ്റ്റർ പങ്കുവച്ച് ഇങ്ങനെ എഴുതി: കിരാത, കണ്ണപ്പയിലെ ഇതിഹാസം ശ്രീ മോഹൻലാൽ. നമ്മുടെ കാലത്തെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളുമായി സ്ക്രീൻ സ്പേസ് പങ്കിടാനുള്ള ബഹുമതി എനിക്കുണ്ടായിരുന്നു. ഈ മുഴുവൻ സീക്വൻസും ഇതായിരിക്കും. മോഹൻലാലിന്റെ കിരാതമാണ് പാശുപതാസ്ത്രത്തിന്റെ മാസ്റ്റർ എന്നാണ് പോസ്റ്റർ പറയുന്നത്. കയ്യിൽ വാളുമായി ഗോത്രവർഗ വസ്ത്രം ധരിച്ചിരിക്കുന്നതായി കാണാം. മുഖത്ത് പെയിന്റും മെടഞ്ഞ മുടിയുമായാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. ശക്തനും ഭീഷണിപ്പെടുത്തുന്ന കഥാപാത്രമാണിതിൽ ലാൽ. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് വിഷ്ണു മഞ്ചുവിന്റെ അച്ഛനും ഇതിഹാസ നടനും നിർമ്മാതാവുമായ മോഹൻ ബാബു നിർമ്മിച്ച ബിഗ് ബജറ്റ് ചിത്രമാണ് കണ്ണപ്പ. മോഹൻ ബാബു, ആർ ശരത് കുമാർ, അർപ്പിത് രംഗ, കൗശൽ മന്ദ, രാഹുൽ മാധവ്, ദേവ്രാജ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ഹിന്ദു ദൈവമായ ശിവന്റെ കടുത്ത ഭക്തനായ കണ്ണപ്പയുടെ ഇതിഹാസത്തെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ് കണ്ണപ്പ. ന്യൂസിലാൻഡിലും ഹൈദരാബാദിലും മറ്റു സ്ഥലങ്ങളിലുമാണ് സിനിമ ചിത്രീകരിച്ചത്.